തമ്പുരാട്ടിയുടെ മകൾ തിരുവാതിര ഇരുന്നാൽ തമ്പുരാട്ടി. തമ്പുരാട്ടിയാണെന്ന് തോന്നുന്നു ഈ ജനറേഷൻ, ആ ജനറേഷനിൽ ഏറ്റവും സീനിയർ മോസ്റ്റ്.
അതെ അതെ
തിരുവാതിര ഇരുന്നാൽ തമ്പുരാട്ടി ഒരു കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോയത്.
അതെ അതെ.
ബ്ലഡ് ക്യാൻസർ ആയിരുന്നു, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നു. തമ്പുരാട്ടി ആ ആശുപത്രി കിടക്കെ കിടക്കുമ്പോഴും ഒരുപാട് വീഡിയോസ് ചെയ്ത് കണ്ടു.
She is ഒരു അസാധ്യ ധൈര്യമുള്ള ആളാണ്.
അതെ,
നമ്മളെ കൊണ്ടൊന്നും ഇത് ഇങ്ങനത്തെ ധൈര്യം പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഞാനതിലൊരു വീഡിയോ, അതായത് അതിൽ ആശുപത്രി കിടക്കെ കിടക്കുകയാണ് ഈ ബ്ലഡ് ക്യാൻസർ ബാധിച്ച്. അപ്പം നവരസങ്ങൾ അഭിനയിച്ച് കാണിക്കുകയാണ്. അപ്പോൾ ആ വീഡിയോ ഞാൻ സതീശൻ തിരുമനസിന് അയച്ചു കൊടുത്തപ്പോൾ, തന്ത്രി അദ്ദേഹത്തിന് അയച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം ഇത് തന്നെയാണ് പറഞ്ഞു, അസാധ്യമായിട്ടുള്ള ഇത് സാധാരണ മനുഷ്യർക്കൊന്നും പറ്റൂല.
ഒരു അസാധ്യ ധൈര്യവും ആ ഒരു ദേവിയിലുള്ളൊരു വിശ്വാസവും ആ ഒരു ധൈര്യമാണ് ഉള്ളത്.
അതെ, മഹാകാളിയിലുള്ള.
പിന്നെ ഒരു കാര്യം, ഈ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തിയപ്പോഴും മരുന്നിൻ്റെ തുല്യ ബലത്തിലാണ് എത്രയോ മനുഷ്യർ, ജ്ഞാതം അജ്ഞാതമായ ആളുകളുടെ പ്രാർത്ഥന. നമുക്കൊരു പരിചയവും ഇല്ലാത്തവർ, ഈ യൂട്യൂബ് കാണുന്നവർ, അവരെ ഇവരെ ഒക്കെ ഇരുന്ന് ഓരോരുത്തർ അവർ മെസ്സേജുകൾ അയക്കുകയാണ്, ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന്.
അതെ അതെ.
ആരോ എന്തോ. പക്ഷെ ആ നല്ല വിചാരങ്ങൾ തീർച്ചയായിട്ടും മരുന്നിൻ്റെ തുല്യ ബലമാണ്, അല്ലെങ്കിൽ കൂടുതൽ ബലമാണ്.
തിരുവാതിര ഇരുന്നാൾ തമ്പുരാട്ടി ഒരു ഇംഗ്ലീഷിലുള്ളൊരു പോയം തമ്പുരാട്ടിയുടെ, സീത എന്നാണ് അതിൻ്റെ പേര്. അത് സൺഡേ ഗാർഡിയനിലാണത് വന്നത്.
ആ ആ
അത് ധനമന്ത്രി, നമ്മുടെ കേന്ദ്ര ധനകാര്യമന്ത്രിയായിരുന്ന ആയ നിർമ്മല സീതാരാമൻ അവര് ഷെയർ ചെയ്തു എക്സില്.
ഓ
ഞാനത് തിരുമേനിക്കൊക്കെ അന്ന് അയച്ചു കൊടുത്തിരുന്നു. അപ്പം വളരെ ഗംഭീരമായിട്ടുള്ള ഒരു പോയമാണത് സീതാദേവിയെ കുറിച്ച്. അതുപോലെ മഹിഷ ലവ് സ്റ്റോറി എന്ന് പറഞ്ഞൊരു ബുക്കും എഴുതിയിട്ടുണ്ട് തമ്പുരാട്ടി.
you see, anything to do with literature, poetry എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മൾ ഓരോരുത്തരുടെ കാഴ്ചപ്പാട് ഓരോ മാതിരിയാണ്.
അതെ.
ഇപ്പോൾ എനിക്ക് തന്നെ ഒരു പോയം ഒരാൾ അയച്ചു. അവരുടെ ഒരു ബന്ധു എഴുതിയതാണ്. അത് ഞാൻ പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും.
ഓ,
രണ്ട് വരിയേ ഉള്ളൂ,
ആ,
ഒരേ വാക്ക് തന്നെ രണ്ട് വാക്കുകൾ. ഇപ്പോൾ let us say Nalin Ganesh and Ashwin എന്നാണെന്ന് വെച്ചാൽ നളിൻ അശ്വിൻ നളിൻ അശ്വിൻ നളിൻ അശ്വിൻ, അടുത്തത് അശ്വിൻ നളിൻ അശ്വിൻ നളിൻ അശ്വിൻ നളിൻ, രണ്ട് വരി തീർന്നു.
ഇത് പോയമാണല്ലേ?
ഇതാണ് പോയം, ഇത്രയേ ഉള്ളൂ പോയം.
ആ ആ
അപ്പോൾ അഭിപ്രായം ചോദിച്ചു, നമ്മളെന്താ പറയേണ്ടത്? I said it is very original and different.
ആ
ഇത് അമ്മൂമ്മ പഠിപ്പിച്ചിട്ടുണ്ട് ഒരു വാചകം, it is very interesting.
ആ ആ,
അത് എന്ത് വേണമെങ്കിലും ആവാം.
അതെ
ലക്ഷ്മിക്ക് ഒരുപാട് കഴിവുണ്ട്, ഒരുപാട് കഴിവുള്ള ആളാണ്.
അതെ.
നല്ല ധൈര്യമുള്ള ഒരാളാണ്.
അതെ
പതറാതെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അതും വേദനയൊക്കെ സഹിക്കാനുള്ള സഹനശക്തിയുമുണ്ട്.
അതെ അതെ
എനിക്കാണെങ്കിൽ ഒട്ടുമില്ല. അല്ല, ഒട്ടുമില്ല വെച്ചാൽ ഒരു മീഡിയം സഹനശക്തിയേ ഉള്ളൂ എനിക്ക്. വല്യമ്മാവൻ ചിത്തിരനാൾ മഹാരാജാവ് കഥ പറയാൻ വലിയ മിടുക്കനായിരുന്നു.
അതെ
അപ്പോൾ അതിൽ നിന്ന് കിട്ടിയതായിരിക്കും.
അതെ
ഇപ്പം ആർക്കും കഥ കേൾക്കണ്ടല്ലോ.
അതെ
ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഒരു പ്രായം കഴിഞ്ഞാൽ ആർക്കും കഥ വേണ്ട. മറ്റേ നമ്മൾ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് പോലും, ആദ്യത്തിന്റെ കുട്ടികൾക്ക് പോലും കഥകൾ വായിച്ചു കൊടുത്തുകൊണ്ടിരുന്നു, കഥകൾ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ ഇപ്പം എല്ലാവർക്കും ഈ മൊബൈൽ ഫോണും ടാബും അതൊക്കെയായി.
അതെ അതെ
വയസ്സായവരെ തന്നെ വേണ്ട ആർക്കും, പിന്നെയാണോ കഥ. ഇന്നാൾ ഞാനൊരു മീറ്റിങ്ങിന് പോയപ്പം അമ്മമാരാണ് അധികവും. അപ്പം ഞാൻ പറഞ്ഞു, ഇന്ന് നിങ്ങൾ അമ്മമാർ, നാളെ നിങ്ങൾ അമ്മൂമ്മമാർ. അപ്പോൾ you have to prepare. എന്തിന്? വാർദ്ധക്യത്തിൻ്റെ ഏകാന്തത, അതിനുവേണ്ടി നമ്മൾ കുറച്ച് തയ്യാറെടുക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഫ്രണ്ട്സ് ആവശ്യമുണ്ട്, ഓരോ കൂട്ടായ്മകൾ.
അതെ
ഇന്നിപ്പോൾ ഒരു റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടുകുടുംബത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുകയാണ്.
അതെ
because എവിടെയാണ് മകൾ? മകൾ അമേരിക്കയിൽ. മകൻ എവിടെയാണ്? മകൻ ഓസ്ട്രേലിയയിൽ. അപ്പോൾ ഒരു സഹായം വേണമെങ്കിൽ വിളിച്ചാൽ അവർ എത്താൻ മണിക്കൂറുകൾ എടുക്കില്ലേ?
അതെ അതെ
അപ്പോൾ അത്യാവശ്യം ഒരു ഹോസ്പിറ്റലിൽ പോകണം, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യം വരികയാണെങ്കിൽ അടുത്ത വീട്ടിൽ അടുത്ത ഫ്ലാറ്റിലുള്ള ആളാണ് നമ്മുടെ കുടുംബമായിട്ട് വരുന്നത്, ഇല്ലേ?
അതെ അതെ
അപ്പോൾ ഞാൻ എപ്പോഴും പറയും, ഒരു എന്തെങ്കിലും ഹോബീസ്, എന്തെങ്കിലും വേറെ ഇൻട്രസ്റ്റുകൾ കുറച്ച് ഇതാക്കി ഫ്രണ്ട്സ് വേണം.
അതെ
because അവരാണ് നിങ്ങളുടെ സപ്പോർട്ട് സിസ്റ്റമായിട്ട് നിങ്ങൾക്ക് പ്രായമാവുമ്പോൾ ഒരു സഹായവും ഒരു താങ്ങും തണലുമായിട്ട് വരാൻ പോകുന്നത്.
വർദ്ധിക്കുക.